എനിക്ക് കമൽ സാറിനെ പറ്റി രണ്ട് വാചകം വാക്യം വാക്ക് പറയാതെ പോകാനായിട്ട് സാധിക്കില്ല. ആ, ഞാൻ സിനിമയിൽ തുടക്കകാലത്ത് ഈ പറയുന്ന പോലെ നിലനിൽക്കാനും അല്ലെങ്കിൽ ഒരു ഇടവേളയിൽ ഗ്യാപ്പ് എടുത്തപ്പോൾ ആ സിനിമകളിലൂടെയാണ് പ്രേക്ഷകരുടെ സ്നേഹം ഞാൻ ശരിക്കും തിരിച്ചറിഞ്ഞതും വീണ്ടും സിനിമയിലേക്ക് വരാനായിട്ടുള്ള കാരണം. അപ്പം അങ്ങനത്തെ നല്ല സിനിമകളും അതിമനോഹരമായ ഗാനങ്ങളും സമ്മാനിച്ചതിന് കമലിക thank you, thank you very much, ഒരുപാട് നന്ദി. പക്ഷേ ശാലിനിയെ അജിത്തിന് വിട്ടുകൊടുത്തത് ഇച്ചിരി മോശമായി പോയി. ബാക്കി ബാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് Day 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 എന്തുവാ തമാശ പറയാൻ സംഭവിക്കില്ല.
Priya, Priya, hello.
ആ, പക്ഷെ ഒരുപാട് സന്തോഷം. ഞാൻ ആ, മസ്കറ്റുമായിട്ട് വേറൊരു തരത്തിലുള്ള ബന്ധം കൂടിയുണ്ട് എനിക്ക്. എൻ്റെ അനിയത്തി ഇവിടെയാണ് താമസിക്കുന്നത് വർഷങ്ങളായിട്ട്. അനിയത്തിയും കുടുംബവും, ആ, അളിയൻ ഒരു ഡോക്ടറാണ്. അപ്പം അവരുടെ വീട്ടിലും എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈയൊരു ഒരു ചടങ്ങും കൂടെ സംബന്ധിച്ച് എനിക്ക് വരാനായിട്ട് സാധിച്ചു. അപ്പോൾ അങ്ങനെ വ്യക്തിപരമായ ജീവിതത്തിലും ഈ വേദിയിലൂടെ എനിക്ക് വരാനായിട്ട് സാധിച്ചതിൽ ഗൾഫ് മാധ്യമത്തിന് എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുകയാണ്. And thank you all for making this twenty five years a wonderful moment worth cherishing for a lifetime. Thank you, thank you very much and happy two thousand twenty three to all. എല്ലാം ഗംഭീരമാവട്ടെ, അടിപൊളിയാവട്ടെ. All good luck and God bless. Thank you dears.
Thank you Chackocha, thank you, thanks a lot, thank you.